അന്താരാഷ്ട്ര യാത്രയ്ക്കുള്ള തിരിച്ചറിയൽ രേഖയാണ് passport. ഇത് ഓരോ വ്യക്തിയുടെയും പൗരത്വത്തിന്റെ തെളിവ് കൂടിയാണ്. പാസ്പോർട്ടിൽ വരുത്തുന്ന ഏതൊരു കൃത്രിമത്വവും കുറ്റകരമായി കണക്കാക്കുന്നു. പൊതുവെ പാസ്പോർട്ടിൽ കൃത്രിമം നടത്തുന്നത് അനധികൃതമായി മറ്റ് രാജ്യങ്ങളിലേക്ക് കുടിയേറാൻ ശ്രമിക്കുന്നവരാണ്. എന്നാൽ വിദേശത്ത് നിന്ന് ഇന്ത്യയിലേക്ക് എത്തിയ ഒരു യുവതി താൻ നേരത്തെ എത്തിയ വിവരം അച്ഛനമ്മമാർ അറിയാതിരിക്കാൻ പാസ്പോർട്ടിൽ കൃത്രിമം നടത്തിയതിന് അറസ്റ്റിലായി. പഠനശേഷം ടൊറന്റോയിൽ നിന്നും ഇന്ത്യയിലേക്ക് മടങ്ങും വഴി കാമുകനെ കാണാൻ ഇറങ്ങിയ 26-കാരി പഞ്ചാബി യുവതിയാണ് അറസ്റ്റിലായത്. താൻ നേരത്തെ നാട്ടിൽ തിരിച്ചെത്തിയത് അച്ഛനമ്മമാർ അറിയാതിരിക്കാൻ ഇവർ പാസ്പോർട്ടിൽ തിരിച്ചെത്തിയ ദിവസത്തിൽ കൃത്രിമം കാണിക്കുകയായിരുന്നു. എന്നാൽ ടൊറന്റോയിൽ ലഭിച്ച പുതിയ ജോലിയിൽ ചേരാനായി തിരികെ പോകും വഴി വിമാനത്താവളത്തിൽ എത്തിയപ്പോഴായിരുന്നു പിടിവീണത്. കാനഡയിലെ 5 വർഷത്തെ പഠനശേഷം അവിടെ തന്നെ ജോലി കിട്ടിയ യുവതി ജോലിക്ക് കയറുന്നതിനിടെ അച്ഛനമ്മമാരെ കാണാൻ നാട്ടിലേക്ക് മടങ്ങിയതായിരുന്നു. എന്നാൽ വീട്ടുകാരെ അറിയിച്ചതിന് 2 ദിവസം മുന്നേ എത്തിയ ഇവർ നേരെ തന്റെ കാമുകന്റെ അടുത്തേക്കാണ് പോയത്. ഈ വിവരം വീട്ടുകാർ അറിയാതിരിക്കാൻ ഇവർ പാസ്പോർട്ടിലെ തീയതി തിരുത്തുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നീട് ടൊറന്റോയിൽ ലഭിച്ച ജോലിക്ക് ചേരാനായി യുവതി വിമാനത്താവളത്തിൽ എത്തിയപ്പോഴാണ് പാസ്പോർട്ടിൽ കൃത്രിമം കാണിച്ചത് തിരിച്ചറിഞ്ഞത്. ഇതിന് പിന്നാലെ എമിഗ്രേഷൻ വകുപ്പ് ഇവരെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സെപ്റ്റംബർ 28-നായിരുന്നു യുവതി ഇന്ത്യയിലെത്തിയത്. എന്നാൽ ഇത് മാതാപിതാക്കൾ അറിയാതിരിക്കാൻ പാസ്പോർട്ടിലെ ദിവസം തിരുത്തുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. യുവതിക്കെതിരെ വഞ്ചനാ കുറ്റത്തിനും വ്യാജരേഖ ചമച്ചതിനും കേസെടുത്തെന്നും റിപ്പോർട്ടിൽ പറയുന്നു.